കൊച്ചി നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട CBSE സ്കൂളുകളിൽ ഒന്നാണ് ഗ്ലോബൽ പബ്ലിക് സ്കൂൾ. ചോറ്റാനിക്കര തിരുവാണിയൂർ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്ലോബൽ പബ്ലിക് സ്കൂളിൽ അഡ്മിഷൻ കിട്ടാൻ വേണ്ടി മാതാപിതാക്കളുടെ ക്യൂ ആണ് അവിടെ. കുട്ടികൾ ജനിക്കുന്ന സമയത്ത് തന്നെ ഗ്ലോബൽ പബ്ലിക് സ്കൂളിൽ പലരും അഡ്മിഷന് വേണ്ടിയിട്ട് ലക്ഷക്കണക്കിന് രൂപ ഡൊണേഷൻ കൊടുക്കുന്ന കാഴ്ച നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നതാണ്. എന്നാലിപ്പോൾ ഈ ഗ്ലോബൽ പബ്ലിക് സ്കൂളിനെ കുറിച്ച് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട ഒരു വാർത്ത പുറത്തു വന്നത്, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഗ്ലോബൽ പബ്ലിക് സ്കൂളിൽ പഠിക്കുന്ന ഒരു 15 വയസ്സുകാരൻ ഫ്ളാറ്റിന് മുകളിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്ത ഒരു വാർത്തയുണ്ടായിരുന്നു. ആ വാർത്ത പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ ഈ കുട്ടി എന്തിനാണ് ആത്മഹത്യ ചെയ്തത് എന്നതിനെക്കുറിച്ച് ആർക്കും യാതൊരു ധാരണയും ഉണ്ടായിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം ഈ കുട്ടിയുടെ അമ്മ സംസ്ഥാന പോലീസ് മേധാവിക്ക് DGPക്ക് ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ ഇതാണ്. ആ പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അത് സത്യസന്ധമായിട്ടാണ് അങ്ങനെ ഒരു സംഭവം, ആ പരാതിയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യസന്ധമാണ് എങ്കിൽ ഗ്ലോബൽ പബ്ലിക് സ്കൂളിന്റെ പ്രിൻസിപ്പൾ ചെയ്തിരിക്കുന്ന ഏറ്റവും വലിയ ക്രിമിനൽ കുറ്റം, അതിലേക്ക് നമുക്ക് വരാം. അതിലെ ഒന്നാം പ്രതിയായിട്ട് നിൽക്കേണ്ടി വരിക ഗ്ലോബൽ പബ്ലിക് സ്കൂളിന്റെ പ്രിൻസിപ്പളാണ്. ഈ DGP കൊടുത്ത പരാതിയിൽ പറയുന്നത്, തൻ്റെ മകൻ സ്കൂൾ ബസ്സിൽ വെച്ച് ക്രൂരമായിട്ട് പീഡനത്തിനിരയായി, അതായത് റാഗിങ്ങിന് ഇരയാക്കപ്പെട്ടിട്ടുണ്ട്. അത് തൻ്റെ മകൻ എന്നോട് വന്ന് പറഞ്ഞിട്ടുണ്ട്. കളറിൻ്റെ പേരിൽ ആക്രമിക്കപ്പെടുന്നു, കളറിൻ്റെ പേരിൽ സ്ഥിരമായിട്ട് കുറ്റപ്പെടുത്തുന്നു, മറ്റ് വിദ്യാർത്ഥികൾ വാഷ്റൂമിനകത്തേക്ക് വലിച്ചിഴച്ച് കൊണ്ടുപോയി വാഷ്റൂമിനകത്ത് വെച്ച് ഇടിച്ച് ക്ലോസറ്റിനകത്തേക്ക് തൻ്റെ കുട്ടിയുടെ മുഖം അല്ലെങ്കിൽ തൻ്റെ കുട്ടിയുടെ തല ക്ലോസറ്റിനകത്തേക്ക് തള്ളി താഴ്ത്തി അതിനുശേഷം ക്ലോസറ്റ് നക്കിപ്പിച്ചു എന്ന് പറയുന്ന ഗുരുതരമായ ഒരു ആരോപണം. ഗ്ലോബൽ പബ്ലിക് സ്കൂളിൽ ഇത്തരത്തിലൊരു റാഗിംഗ് നടന്നു. ആ റാഗിങ്ങിൽ മനംനൊന്താണ്, അല്ലെങ്കിൽ ആ റാഗിങ്ങിൽ മനസ്സിനേറ്റ മുറിവ് കൊണ്ടാണ് തൻ്റെ മകൻ ആത്മഹത്യ ചെയ്തതെന്ന് ഒരമ്മ DGPക്ക് പരാതി നൽകുകയാണ്. എത്ര വലിയ പ്രാധാന്യമുള്ളൊരു പരാതിയാണെന്നറിയാമോ? കേരളത്തിലെ തന്നെ, കൊച്ചി നഗരത്തിലെ മാത്രമല്ല കേരളത്തിലെ തന്നെ ഒരു 10 സ്കൂളുകൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ ആ 10 എണ്ണത്തിൽ എന്തായാലും ഈ പറയുന്ന ഗ്ലോബൽ പബ്ലിക് സ്കൂൾ വരും. അത്രയും പേരും പെരുമയും ഉള്ളതാണ്. വലിയ വലിയ സൂപ്പർ സ്റ്റാറുകളുടെ മക്കൾ പഠിക്കുന്നതാണ്, വലിയ വലിയ ബിസിനസ്സുകാരുടെ മക്കൾ പഠിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഈ റാഗിങ്ങിൽ ഈ കുട്ടി പറഞ്ഞ പരാതിയിൽ പറയുന്ന കുട്ടികൾ വലിയ വമ്പന്മാരുടെ മക്കളായിരിക്കാം. അതുകൊണ്ടായിരിക്കും സ്കൂളിന് അങ്ങനെ ഒരു പരാതി കൊടുത്തിട്ട് ആ പരാതിയിൽ നടപടി ഉണ്ടായില്ല എന്ന് മാത്രമല്ല, സ്കൂൾ മാനേജ്മെന്റ്, സ്കൂളിൻ്റെ അധ്യാപകരും പ്രിൻസിപ്പളും എല്ലാം ചേർന്നിട്ട് ആ പരാതി പൂഴ്ത്തിവെച്ചു എന്ന ഒരു ഗുരുതരമായ ആരോപണം ഈ കുട്ടിയുടെ അമ്മ സംസ്ഥാന DGPക്ക് നൽകിയ പരാതിയിൽ പറയുന്നു. ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ റാഗിംഗ് നടന്നു കഴിഞ്ഞാൽ, ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ റാഗിംഗ് റിപ്പോർട്ട് ചെയ്താൽ, ഒരു കുട്ടി ഒരു പരാതി പറഞ്ഞു കഴിഞ്ഞാൽ, റാഗിംഗ് എന്ന് പറയുന്നത് ഈ കേരളത്തിൽ ഏറ്റവും വലിയ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഒന്നാണ്. ഈ നിയമവിരുദ്ധ പ്രവർത്തനം സ്വന്തം ഇൻസ്റ്റിറ്റ്യൂഷനിൽ നടന്നു എന്നൊരു കുട്ടി രേഖാമൂലം പരാതി പറഞ്ഞാൽ, അല്ലെങ്കിൽ രേഖാമൂലമൊന്നും വേണ്ട, വായി കൊണ്ട് പരാതി പറഞ്ഞാൽ, ഇന്നിന്ന ആളുകളാണ് റാഗ് ചെയ്തത്, എന്നെ ഇത്തരത്തിൽ ഉപദ്രവിച്ചു എന്നൊരു പരാതി പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇൻസ്റ്റിറ്റ്യൂഷന്റെ തലവനായിട്ടുള്ള പ്രിൻസിപ്പൽ ഏറ്റവും ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? അത് തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുക എന്നാണ്. ഒരു ഇൻസ്റ്റിറ്റ്യൂഷന് അതിൽ തീർപ്പ് കൽപ്പിക്കാനാവില്ല. ഒരു റാഗിങ് നടന്നു കഴിഞ്ഞു എന്ന് പരാതി വന്നു കഴിഞ്ഞാൽ ആ ഇൻസ്റ്റിറ്റ്യൂഷൻ അതിൽ തീർപ്പ് കൽപ്പിക്കാനുള്ള അവകാശമില്ല, അവർക്കത് സാധിക്കില്ല. പക്ഷേ ഗ്ലോബൽ പബ്ലിക് സ്കൂളിൽ ഈ അമ്മ പറയുന്നതനുസരിച്ചാണ് എങ്കിൽ അങ്ങനെ ഒരു പരാതി കൊടുത്തിട്ടും ആ പരാതി പൂഴ്ത്തി വെക്കാനാണ് ആ ഇൻസ്റ്റിറ്റ്യൂഷൻ ശ്രമിച്ചതെന്നാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ പരാതി സത്യമാണ് എങ്കിൽ, ആ പരാതി കൊടുത്തതിന്റെ ഡീറ്റെയിലും മറ്റു കാര്യങ്ങളും ഒക്കെ ഇവരുടെ കയ്യിലുണ്ട് എങ്കിൽ, ഈ ആത്മഹത്യയിൽ ഒന്നാം പ്രതിയായിട്ട് വരുന്നത് ഗ്ലോബൽ പബ്ലിക് സ്കൂളിന്റെ പ്രിൻസിപ്പളായിട്ടുള്ള ഇന്ന് ഈ കേസ് പൂഴ്ത്തി വെക്കാൻ വേണ്ടി അതിന്റെ മുൻപന്തിയിൽ നിന്നിട്ടുള്ള അതേ ആള് തന്നെയാണ് എന്ന് പറയേണ്ടി വരും. എന്തുകൊണ്ടാണ് ചോറ്റാനിക്കര പോലീസ് സ്റ്റേഷനിൽ അങ്ങനെ ഒരു പരാതി പോകാതിരുന്നത്? ഒരു കുട്ടി തനിക്ക് റാഗിങ് നേരിടേണ്ടി വന്നു, മറ്റുള്ള കുട്ടികളിൽ നിന്ന് മാനസികമായും ശാരീരികമായിട്ടും പീഡനമേൽക്കേണ്ടി വന്നു, ഒരുപാട് ഉപദ്രവങ്ങൾ ഏൽക്കേണ്ടി വന്നു എന്ന് ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ പറയുകയാണ്. ആ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പറഞ്ഞതിന് ശേഷം അധ്യാപകരും മറ്റു കുട്ടികൾ, ഈ പറയുന്ന കുട്ടികളും ഒന്നും ഈ കുട്ടിയെ അടുപ്പിക്കുന്നില്ല, ഈ കുട്ടിക്കെതിരായിട്ട് വീണ്ടും നീക്കങ്ങൾ ഉണ്ടാകുന്നു എന്ന ഭയത്താലാണ് കേരളത്തിലെ കൊച്ചിയിലെ ഏറ്റവും വലിയ ഫ്ലാറ്റായിട്ടുള്ള ആ ഫ്ലാറ്റിന്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല, ആ ഫ്ലാറ്റിന്റെ മുകളിൽ നിന്ന് 26-ാമത്തെ നിലയിൽ നിന്ന് ചാടി ആ കുട്ടി ആത്മഹത്യ ചെയ്യുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, ചെറിയ കുട്ടികളാണ്. ഒരു സ്കൂളിലും വീട്ടിലുമൊക്കെയാണ് ഈ കുട്ടികൾ ഏറ്റവും സുരക്ഷിതരായിരിക്കുക എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. നമ്മൾ നമ്മുടെ കുട്ടികളെയൊക്കെ CBSE സ്കൂളിലും സർക്കാർ സ്കൂളിലൊക്കെ വിടുന്നുണ്ട്. സർക്കാർ സ്കൂളുകളിൽ ഇത്തരത്തിൽ എല്ലാവരും പറയും സർക്കാർ സ്കൂൾ ഭയങ്കര മോശമാണ്, ഭയങ്കര മോശമാണെന്ന്. പക്ഷേ ഇത്തരത്തിൽ വലിയ റാഗിങ്ങോ അക്രമങ്ങളോ സർക്കാർ സ്കൂളുകളിൽ ഉണ്ടാവാറില്ല. CBSE സ്കൂളുകളിൽ ഇത്തരത്തിലുണ്ടാകുന്ന സംഭവങ്ങൾ പുറം ലോകം അറിയാറില്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷേ CBSE സ്കൂളുകളിൽ കണ്ട ഫാസ്റ്റ് ഫുഡും അതും ഇതും കഴിച്ച് തിന്ന് തിമിർത്ത് ഇതായി നിൽക്കുന്ന ആളുകൾക്ക് ഏതെങ്കിലും കുട്ടികളുടെ നെഞ്ചത്ത് കയറാൻ വേണ്ടി മാത്രം നിൽക്കുന്ന കുറെ പിള്ളേരുണ്ട് CBSE സ്കൂളുകളിൽ. പല സ്കൂളുകളിലുള്ള കാഴ്ചയാണത്. അപ്പൊ അവരൊക്കെ വലിയ വമ്പന്മാരുടെ മക്കളായിരിക്കും. സ്കൂളുകൾക്ക് വേണ്ടി ലക്ഷക്കണക്കിന് രൂപ ഡൊണേഷൻ കൊടുക്കുന്നവരായിരിക്കും. ലക്ഷക്കണക്കിന് രൂപ ചോദിക്കുന്നതിനനുസരിച്ച് സ്കൂളുകൾക്ക് സംഭാവന ചെയ്യുന്നവരായിരിക്കും. അതുകൊണ്ട് ആ മക്കളെ തൊടാൻ ആ സ്കൂളിന്റെ പ്രിൻസിപ്പളിനോ അല്ലെങ്കിൽ അതിന്റെ മാനേജ്മെന്റിനോ ധൈര്യം ഉണ്ടാവില്ല. ഈ കുട്ടി പരാതി കൊടുത്ത ആ പരാതിയിൽ പറയുന്ന കുട്ടികൾ ഒരു പക്ഷേ ഈ പറയുന്ന വലിയ വമ്പന്മാരുടെ മക്കളായിരിക്കും. ആ വലിയ വമ്പന്മാരുടെ മക്കളായതുകൊണ്ട് അവരെ തൊടാൻ പേടി. സ്കൂൾ മാനേജ്മെന്റിന് കിട്ടുന്ന പൈസ ഇല്ലാണ്ടായി പോയാലോ? അവസാനം ഒരു പാവപ്പെട്ട അമ്മയ്ക്ക് ഒരു മകനെ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് സത്യം. കേരള മനസാക്ഷി ഈ വിഷയം വലിയ കാര്യമായിട്ട് ചർച്ച ചെയ്യണം. വലിയ ചർച്ച ചെയ്ത് ഗ്ലോബൽ പബ്ലിക് സ്കൂളിൽ അങ്ങനെ ഒരു പരാതി ഉണ്ടായിട്ടുണ്ട് എങ്കിൽ സംസ്ഥാന DGP ഈ കുട്ടിയുടെ ആത്മഹത്യയിൽ ഗ്ലോബൽ പബ്ലിക് സ്കൂളിന്റെ പ്രിൻസിപ്പലിനെ ഒന്നാം പ്രതിയാക്കിയിട്ട് കേസ് രജിസ്റ്റർ ചെയ്യണം. ഇതിൽ തുടർ നടപടികൾ ഉണ്ടാവണം. ആ അമ്മയ്ക്ക് നീതി കിട്ടണം. 15 വയസ്സ് വരെ പോറ്റി വളർത്തിയ ഒരു മകൻ, നല്ല രീതിയിൽ പഠിക്കുന്ന ഒരു കുട്ടി, നിങ്ങൾ ചിന്തിച്ചു നോക്കണം, ഒരു കുട്ടി ജനിക്കുന്നത് മുതൽ അവന്റെ വളർച്ചയിൽ അല്ലെങ്കിൽ അവളുടെ വളർച്ചയിൽ ഓരോ അച്ഛനമ്മമാര് അവരുടെ എഫേർട്ട്, അവരുടെ അതിന്റെ പിന്നിലുള്ള അധ്വാനം, അവരുടെ സ്വപ്നങ്ങൾ, ആ കുട്ടിയുടെ അമ്മ നെയ്തെടുത്ത സ്വപ്നങ്ങൾ മുഴുവൻ ഇല്ലാതാക്കാൻ ഗ്ലോബൽ പബ്ലിക് സ്കൂളിന്റെ പ്രിൻസിപ്പളും ഈ പറയുന്ന റാഗിങ്ങിന് നേതൃത്വം നൽകിയ കുട്ടികളും അവരെ സംരക്ഷിക്കുന്ന മാനേജ്മെന്റും ആണെങ്കിൽ കേരള സമൂഹത്തോട് ഞാൻ ദയവ് ചെയ്തിട്ട് റിക്വസ്റ്റ് വെക്കുകയാണ്, നിങ്ങൾ ഇതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കണം. ഇതൊരു ക്യാമ്പയിനായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം. അങ്ങനെ ഒരു പരാതി, റാഗിങ്ങിന് എന്നൊരു പരാതി ആ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഉണ്ടായിരുന്നുവെങ്കിൽ, ഇൻസ്റ്റിറ്റ്യൂഷനിൽ കൊടുത്തിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് അവർ നടപടിയെടുത്തില്ല എന്നുള്ളത് DGP പെട്ടെന്ന് തന്നെ അതിലൊരു നടപടിയായിട്ട്, പോലീസുമായിട്ട് നടപടിയായിട്ട് മുന്നോട്ട് പോകണം. കാരണം ആ അമ്മയ്ക്ക് നീതി കിട്ടണം. കുട്ടി പോയി, അതിന് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ആ കുട്ടിയുടെ മരണത്തിന് പിന്നിൽ, അതിൻ്റെ മരണത്തിന്റെ പിന്നിലെ കറുത്ത കൈകൾ ആ വിദ്യാലയങ്ങളിൽ അക്ഷരം പഠിപ്പിക്കുന്ന അധ്യാപകരാണോ എങ്കിൽ അവർക്ക് നീതി കിട്ടരുത്, തുറുങ്കിലടക്കപ്പെടുക തന്നെ ചെയ്യണം. എന്തായാലും ഈ ഒരു ഉദ്യമമായിട്ട് ഞാനുണ്ടാകും. ഇതിൻ്റെ പിന്നിൽ ആ അമ്മയ്ക്ക് സപ്പോർട്ട് ചെയ്യാൻ ഞാൻ എന്തായാലും ഇറങ്ങിത്തിരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ഈ വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യണം. ഒരൊറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ, അതൊരു ആത്മഹത്യയല്ല, അതൊരു ഇൻസ്റ്റിറ്റ്യൂഷണൽ മർഡറാണ് എന്ന് ഞാൻ പറയും. ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ റാഗിങ് നടന്നിട്ട് ആ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കൃത്യമായിട്ട് നടപടിയില്ലാത്തതിൻ്റെ പേരിൽ നടന്നൊരു കൊലപാതകം എന്ന് വേണമെങ്കിൽ പറയാം. വേണമെങ്കിൽ പറയാമെന്നല്ല, അതൊരു അങ്ങനെ തന്നെ സംഭവിച്ചൊരു കാര്യമാണ്. എല്ലാവരും ആ അമ്മയെ സപ്പോർട്ട് ചെയ്യണം, അവർക്ക് നീതി കിട്ടണം.